നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വരവോടെ ഇപ്പോൾ പല ബഹുരാഷ്ട്ര കമ്പനികളും അവരുടെ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്ന തിരക്കിലാണ്. പ്രമുഖ സ്ഥാപനമായ ആമസോൺ ഏതാണ്ട് 30,000-ത്തോളം തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് മുതലാണ് ഈ തീരുമാനം നിലവിൽ വരുന്നത്. അവരുടെ മൊത്തം ജീവനക്കാരായ 3.5 ലക്ഷത്തിൻ്റെ ഏതാണ്ട് 10% പേരെയാണ് ഇപ്പോൾ അവർ വെട്ടിക്കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പകരം ഇനി മുതൽ AI സംവിധാനം ഉപയോഗിച്ചായിരിക്കും ഇത്തരം ജോലികൾ നിർവഹിക്കുക എന്നാണ് കമ്പനി വ്യക്തമാക്കിയിട്ടുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ കമ്പനിയുടെ CEO ഈ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു, ഞങ്ങൾ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണ് എന്ന്. കോവിഡ് മഹാമാരിക്ക് തൊട്ട് പിന്നാലെ കൂടുതൽ ജീവനക്കാരെ കമ്പനി നിയോഗിച്ചിരുന്നു എങ്കിൽ പോലും 2022-ലും 2023-ലും വലിയ തോതിൽ ജീവനക്കാരുടെ എണ്ണത്തിൽ വെട്ടിക്കുറവ് അവർ നടത്തിയിരുന്നു. ഏതാണ്ട് 27,000-ത്തോളം തസ്തികകളാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഇപ്പോൾ നടക്കുന്ന ഈ തൊഴിലവസരങ്ങളെ വെട്ടിക്കുറയ്ക്കൽ കാണാൻ എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആമസോണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള ചില പ്രവർത്തനങ്ങളെ ഈ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിൽ പോലും ഒരു വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തന്നെ പരിഹരിക്കുന്നതിനായി ആഗോള വ്യാപകമായി തന്നെ എല്ലാ ബഹുരാഷ്ട്ര കമ്പനികളും ഇപ്പോൾ അവരുടെ ജീവനക്കാരുടെ എണ്ണം, അതായത് തസ്തികകളുടെ എണ്ണം വലിയ തോതിൽ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ആമസോൺ ഇത്തരത്തിലുള്ള ഒരു കടും തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഒരുപക്ഷെ വരും വർഷങ്ങളിലും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കമ്പനിയാണ് ആമസോൺ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അമേരിക്കയിലും മറ്റും ജോലിയിലുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഒരുപാട് പേർ ഇപ്പോൾ ജോലി നഷ്ടപ്പെടൽ ഭീഷണി നേരിടുന്നു എന്ന് വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കമ്പനി ഇത്തരത്തിലുള്ള ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വമ്പൻ കമ്പനിയായ ഇന്റൽ പോലും ഇപ്പോൾ അവരുടെ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്റലും AI സഹായത്തോടെ കൂടുതൽ ജോലികൾ ചെയ്യാനും അത്തരത്തിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പലപ്പോഴും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളത് വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇത്തരം ബഹുരാഷ്ട്ര കമ്പനികളിലെ ജീവനക്കാരെയാണ്. ഒറ്റയടിക്ക് ആളുകളെ പിരിച്ചുവിടുക എന്നുള്ള രീതിയാണ് പലപ്പോഴും ഈ സ്ഥാപനങ്ങളൊക്കെ തന്നെ പിന്തുടരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ജീവനക്കാർ പലരും പിന്നീട് മറ്റൊരു ജോലി കണ്ടെത്താൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടെന്നെത്തും എന്നുള്ളത് ഉറപ്പാണ്. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ സമയത്ത് അന്ന് ബഹുരാഷ്ട്ര കമ്പനികൾ പലരും ഒറ്റയടിക്ക് അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമുള്ള തങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ പിരിച്ചുവിടുകയും അത് വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം ഈ അമേരിക്കയുടെയൊക്കെ തന്നെ അല്ല, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലാണ് അമേരിക്കയിലും മറ്റും ബഹുരാഷ്ട്ര കമ്പനികൾ ഒരുപക്ഷെ ഏറ്റവും അധികം സ്ഥാപനങ്ങൾ നടത്തുന്നത്. അവരുടെ പ്രവർത്തന മേഖല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളാണ്. ബാംഗ്ലൂരും ചെന്നൈയും ഹൈദരാബാദും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇവരെയൊക്കെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിവിധ ബഹുരാഷ്ട്ര കമ്പനികളുടെ സ്ഥാപന ഉടമകൾ ഏതാണ്ട് 62,000-ലേറെ തസ്തികകളാണ് ഒറ്റയടിക്ക് അവർ വെട്ടിച്ചുരുക്കിയത്. ഇതൊക്കെ തന്നെ ആഗോളതലത്തിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചില സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനെ പോലും ഇത് ബാധിക്കാനുള്ള സാധ്യതകൾ കളയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും മാറുന്ന കാലത്തിന് അനുസരിച്ച് AI സംവിധാനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഈ കമ്പനികളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.